എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അഞ്ച് പി എസ് യു ബാങ്കുകളെ കുറിച്ചാണ്. അപ്പോൾ Election റിസൾട്ട് വന്നിട്ട് നല്ലൊരു കെട്ടുറപ്പുള്ള സർക്കാർ, പ്രത്യേകം ശ്രദ്ധിക്കണം, കെട്ടുറപ്പുള്ള സർക്കാർ നല്ല ഭൂരിപക്ഷത്തോടെ ഭരണത്തിലേറുകയാണെങ്കിൽ ഈ പി എസ് യു ബാങ്കുകളെല്ലാം നല്ല ഉയർച്ചയിലേക്ക് പോകും. അഥവാ ഒരു കെട്ടുറപ്പില്ലാത്തൊരു സർക്കാരാണ്, ഒരു തൂക്കുമന്ത്രിസഭയാണ് എങ്കിൽ പിന്നെ നമ്മ ഈ സ്റ്റോക്കുകൾ നോക്കിയത് കൊണ്ട് യാതൊരു അർത്ഥവും ഉണ്ടാവില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു വോളറ്റിലിറ്റിയും മാർക്കറ്റ് ഒരു നേരെ റേഞ്ചിലോ അല്ലോ ഡൗൺ സൈഡിലേക്കോ എല്ലാം ആകും. കാരണം അൺസർട്ടനിറ്റി വരും. അപ്പോൾ പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ഇല്ലാണ്ട് വരുമ്പോൾ മാർക്കറ്റിൽ ഒരു ദിശ അറിയാത്ത പായ്ക്കപ്പൽ പോലെ ആയിരിക്കും മാർക്കറ്റ്. അപ്പോൾ ഒരു ഭൂരിപക്ഷ സർക്കാർ ആണെങ്കിൽ, നല്ല കെട്ടുറപ്പുള്ള സർക്കാരാണെങ്കിൽ മാർക്കറ്റിൻ്റെ ഗതി മൂവ്മെൻറ്റിലായിരിക്കും, നല്ല ഉയർച്ചയിലെ ആയിരിക്കും മാർക്കറ്റിൻ്റെ ഇത്. അപ്പോൾ ഈ ബാങ്കുകളും നല്ല ഉയർച്ച. അപ്പോൾ Election ശേഷം നമുക്ക് നോക്കി വെക്കേണ്ട ബാങ്കുകളാണ്. പക്ഷേ അതിൻ്റെ റേഞ്ചും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ആദ്യത്തെ ഷെയർ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ്. എഴുപത് രൂപയാണ് ഇപ്പോൾ കറൻറ്റ് മാർക്കറ്റ് റേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഒരു മന്ത്ലി ചാർട്ട് വ്യൂ ആണ്. മന്ത്ലി ചാർട്ട് വ്യൂവിൽ നമുക്ക് നോക്കിയാൽ അറിയാം കൃ കൃത്യമായിട്ട് ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്. നമുക്കിതിൻ്റെ മൊത്തം ഒരു ടെക്നിക്കൽ അനാലിസിസ് സ്റ്റഡി ഓരോ ബാങ്കിൻ്റെയും നടത്തി നമുക്ക് പോവാം. കാരണം ഇത് നല്ല ഉറച്ച സർക്കാരാണ്, ഒരു ലോങ് ടേം വ്യൂവിലേക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ പറയുന്നത്, ഇത് അല്ലാണ്ട് ഒരു ഷോർട്ട് ടേം വ്യൂവിലേക്കല്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, കണ്ട ഇവിടെ ഒരു ഡബിൾ ബോട്ടം ആയിരുന്നു. കണ്ട ഇവിടെ നമുക്കൊരു ഒരു ചെറിയൊരു ഇത് വരച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഇത് മന്ത്ലി ചാർട്ടാണ് പറയുന്നത്, ഒരു ഡബിൾ ബോട്ടം ആയിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നോക്കിയാൽ ഇവിടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു, ഡബിൾ ബോട്ടത്തിൻ്റെ സപ്പോർട്ട്. ആ സപ്പോർട്ട് ഇവിടെ ഈ ലൈനിൽ നമുക്ക് ബ്രേക്കായി ഉണ്ടായി. സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴെ പോന്നു. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യാൻ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ശ്രമിച്ചു, പക്ഷെ താഴ്ന്നില്ല. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്കായി, ഈ സപ്പോർട്ട് ബ്രേക്കായി. പക്ഷേ അവിടെ നമ്മൾ വീണ്ടും മറ്റൊരു കാര്യം നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ബ്രേക്ക് ആയെങ്കിൽ കൂടി വീണ്ടും അതിന് കയറാനായിട്ട് സാധിച്ചില്ല. കാരണം എന്താ? അപ്പോൾ നമ്മൾ അടുത്ത ലെവലിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കണ്ടാ, ഇവിടെയും നമുക്കൊരു മെയിൻ സപ്പോർട്ട് പോയിന്റ് ആയിരുന്നു. കണ്ടാ ഈ ലൈനിൽ ഇവിടെ കണ്ട, ഇവിടെയും ടച്ച് ചെയ്ത് ഇവിടെയും ടച്ച് ചെയ്തു. അപ്പോൾ ഈ സപ്പോർട്ട് ഇവിടെ ബ്രേക്ക് ചെയ്ത് വന്നു, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത്, അതുകൂടാതെ ഇവിടുത്തെ സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെയും വരെ ഇത് എത്തിയത്. കണ്ട ഈ ലൈനിൽ വരെ എത്തി കയറാനായിട്ട് പറ്റിയില്ല. ഇത് കയറാനായിട്ട് എന്തുകൊണ്ട് പറ, കാരണം ഇവിടുത്തെ ഈ സപ്പോർട്ട് ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ട് വീണ്ടും പരിണ പരിഗമിച്ചു പരിണമിച്ചു. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ലൈൻ നമ്മ ഒന്ന് നീട്ടി വരച്ച് നോക്കിയാൽ നമുക്ക് നോക്കിയാൽ കണ്ടാ ഇവിടെ ഈ ലൈൻ ഈ സപ്പോർട്ട് ഇവിടുത്തെ ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ഇവിടെ ഒരു കൺസോളിഡേഷൻ വന്നു. കണ്ട എത്രയോ മാസങ്ങൾ എത്രയോ ക്യാൻഡിൽ, ഇത് മന്ത്ലി ക്യാൻഡിലാണ് പ്രത്യേകം കണ്ട മന്ത്ലി ക്യാൻഡിലാണിത്. അപ്പോൾ ഈ മന്ത്ലി ക്യാൻഡിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ എത്രയോ മാസങ്ങൾ ഇവിടെ കൺസോളിഡേഷൻ ചെയ്തു. അതിന് ശേഷമാണ് അത് കയറിയിട്ട് ഈ എഴുപത് റേഞ്ചിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതുകൂടാതെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു കൺസോളിഡേഷനാണ് ഇവിടെയും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്ന വസ്തുതകൾ. ഇനി നമുക്ക് അടുത്ത ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് നമുക്കൊരു എൺപത് റേഞ്ചിൽ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയും അതുകൂടാതെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് റേഞ്ചിലും ഒരു നല്ല റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. പക്ഷെ നല്ലൊരു സർക്കാർ ആണ്, നല്ല സാമ്പത്തിക പരിഷ്കാരങ്ങളെല്ലാം നല്ലതായിട്ട് നടത്തുന്ന ഒരു സർക്കാരാണ് ഇനി വരുന്നത് എങ്കിൽ ഇത് നല്ല രീതിയിൽ വീണ്ടും കയറാനായിട്ട് സാധ്യത കാണുന്നുണ്ട് നമുക്ക്. നമുക്ക് ഇനി ഇതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂ. വീക്കിലിയും നമ്മൾ നോക്കിയാൽ നേരത്തെ നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ കണ്ടത്. കുറച്ച് നാളൊരു കൺസോളിഡേഷൻ നടന്നു, അതിനുശേഷം ഒന്ന് കയറി, അന്ന് അതിനുശേഷം വീണ്ടും ചെറിയൊരു കൺസോളിഡേഷൻ, വീണ്ടും കയറി, വീണ്ടും ചെറിയൊരു കൺസോളിഡേഷൻ, വീണ്ടും കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീക്കിലി ചാർട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും ഓരോ പ്രാവശ്യവും ഓരോ കൺസ് കുറച്ച് നാളൊരു കൺസോളിഡേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ അപ്സൈഡ്, ഇവിടെ കണ്ട ഒരു കൺസോളിഡേഷൻ അപ്സൈഡ്, വീണ്ടും ഒരു ചെറിയ കൺസോളിഡേഷൻ അപ്സൈഡ്, ഇവിടെയും അത് ഒരു ചെറിയ കൺസോളിഡേഷനാണ്. ഇതിന് മുകളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് പോകുന്നു. പക്ഷേ ഇപ്പം നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാനാവില്ല ഇപ്പോഴത്തെ മാർക്കറ്റിൽ. കാരണം നമുക്കറിയില്ല Election ഇനി റിസൾട്ട് വരാൻ വളരെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ റിസൾട്ടിന് ശേഷം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നല്ല സർക്കാരാണെങ്കിൽ നമുക്കിതിലൊരു അപ്സൈഡ് വീണ്ടും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്പോൾ ഇതൊക്കെ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കേണ്ട ഷെയർസാണ്. നമുക്കിതിൽ കൃത്യമായ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു അമ്പത്തൊന്ന് നാൽപ്പത്തേഴ് റേഞ്ചിലാണ്. അതിൽ താഴെ വരികയാണെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചർ ആകെ മാറും. അവിടെ നമുക്കൊരു ലൈൻ വരച്ച് നോക്കാം. കാരണം ഇവിടെയാണ് നമുക്കൊരു നമ്മൾ പറഞ്ഞ ആ റേഞ്ച് അമ്പത്തൊന്ന് നാൽപ്പത്തേഴ്.
എന്തുകൊണ്ട് ആ ലൈൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് ബാക്കിലേക്ക് വരച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. കണ്ടോ, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, അതുകൂടാതെ ഇവിടുത്തെ റെസിസ്റ്റൻസ് ആയിരുന്നു. ആ റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്തത്. മേ ബി ഇവിടെ വന്നിട്ട് കയറാൻ പറ്റിയില്ലെങ്കിൽ മേ ബി ഇവിടെ ഒരു തടയായിട്ട് ഇത് നിൽക്കാനായിട്ട് സാധ്യത. ഇതിന് താഴെ വരികയാണെങ്കിൽ ഈ സ്ട്രക്ചർ ആകെ മാറും. അപ്പോൾ പിന്നെ അത് താഴേക്ക് തന്നെയായിരിക്കും ഇതിൻ്റെ വ്യൂ. താഴേക്ക് പോകുമെന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവനും താഴേക്ക് അല്ല, അതിൻ്റെ അത് പ്രത്യേകം മനസ്സിലാക്കണം. കുറച്ച് നാളേക്ക് അത് ഈ സപ്പോർട്ട് ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു നാൽപ്പത്തേഴ് അമ്പത് റേഞ്ചിലുള്ള ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴേക്കായിരുന്നു. അപ്പോൾ മന്ത്ലി ക്യാൻഡിലാണ്, മന്ത്ലി വ്യൂ ഈ ഈ ഏരിയ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എന്ന ഷെയർസിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനി അടു അടുത്ത് നമുക്ക് യൂക്കോ ബാങ്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് യൂക്കോ ബാങ്കിൻ്റെ ഒരു മന്ത്ലി ചാർട്ട് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. മന്ത്ലി ചാർട്ട് വ്യൂ മുഴുവൻ കാണാത്തതുകൊണ്ട് നമുക്കൊന്ന് ചെറുതാക്കി നോക്കാം. ഓക്കെ, ഇതാണ് monthly chart view. Monthly chart വ്യൂവിൽ നമുക്ക് ഇവിടെ ഒന്ന് ഒരു സപ്പോർട്ട് മെഗാ സപ്പോർട്ട് കണ്ട, ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ ഇവിടെ ഒന്ന് നമുക്കൊന്ന് വരച്ച് നോക്കണ്ട. ഇവിടെ ഇവിടെ വരയ്ക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കണ്ട നമുക്കിവിടെ ഒരു സപ്പോർട്ട് ലൈനായിരുന്നു ഇത് കണ്ട. അവിടെ നിന്ന് കയറിപ്പോൾ അത് വീണ്ടും ഈ റേഞ്ച് തന്നെ സപ്പോർട്ട് എടുത്തു. അപ്പോൾ ആ ലൈൻ നമ്മൾ ഒരു നീട്ടി വരച്ചു, ഇത്രേ ഉള്ളത്, നീട്ടി വരച്ചു. അപ്പം നീട്ടി വരച്ചപ്പോൾ എന്താണ് നമ്മൾ ഇവിടെ കണ്ടത്? കണ്ടാ, ആ സപ്പോർട്ട് ലൈനിൻ്റെ അവിടെ കുറേ നാൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നു. അത് കാരണം ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താൽ കൂടിയും അത് വേണ്ട രീതിയിൽ താഴ്ന്നില്ല. പിന്നെ ആ സപ്പോർട്ട് ലൈൻ വളരെ നാളുകൾ ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ ഇവിടെ ട്രേഡ് ചെയ്തു. അതിനുശേഷം വലിയ ക്യാൻഡിലോടുകൂടി കണ്ട വലിയ ക്യാൻഡിലോടുകൂടി ഈ നമ്മൾ ഈ പറഞ്ഞ സപ്പോർട്ട് ബ്രേക്ക് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഇത് സപ്പോർട്ടായിരുന്നു, അത് ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ട് മാറി. അതുകൊണ്ടാണ് ഇത് കണ്ട ഈ ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് മാറി. വളരെ നാളുകൾ ഇവിടെ ട്രേഡ് ചെയ്തു കണ്ട കയറാൻ പറ്റാതെ ട്രേഡ് ചെയ്തു. അതാ അതായത് ഇതൊരു സ്ട്രോങ് സപ്പോർട്ടായിരുന്നു നമ്മൾ പ്രീവിയസ് നോക്കുമ്പോൾ. അതിവിടെ റെസിസ്റ്റൻസ് ആയിട്ട് മാറി. അത് വലിയ ക്യാൻഡിലോടുകൂടി കയറിപ്പോയി. അതിന് കയറിപ്പോയിട്ട് ശേഷം അതൊരു റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കയറിന് ശേഷം അത് ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നു. കണ്ടോ, ഇവിടെ ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ റേഞ്ച് ബ്രേക്ക് ചെയ്തു, വീണ്ടും ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്തു കുറച്ച് നാൾ. അതിനുശേഷം വീണ്ടും ബ്രേക്ക് ചെയ്ത് ഇപ്പോഴും ഒരു റേഞ്ചിലാണ് ട്രേഡ് ചെയ്തത്. കണ്ടോ, ഈ ക്യാൻഡിലിൻ്റെ ഹൈ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഒരു റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് ഇതിൽ മന്ത്ലി ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഒരു വീക്കിലി വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. U K bank. Okay, ഇതാണ് അതിൻ്റെ U K bank. U K bank നമ്മൾ നോക്കിയാൽ അത് മന്ത്ലി ക്യാൻഡിൽ നമ്മൾ ചാ വരച്ച ലൈൻസ് നോക്കിയാൽ കണ്ട സ്ട്രോങ് സപ്പോർട്ടായിരുന്നത് വളരെ നാളുകൾ, എത്ര നാളുകൾ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലൊരു ക്യാൻഡിൽ കണ്ട, നല്ല ഗ്രീൻ ക്യാൻഡിലോടുകൂടി ബ്രേക്ക് ചെയ്ത് നേരെ സഡൻ മൂവ് പെട്ടെന്ന് അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറി. പെട്ടെന്ന് അങ്ങോട്ട് മുകളിലേക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇടും. പതിനഞ്ച് രൂപ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു നാൽപ്പത് രൂപ വരെ പോയി. പതിനഞ്ച് ടു പതിനഞ്ചിൽ നിന്ന് നാൽപ്പതിലേക്കാണ് അത് കുതിച്ചത്. അപ്പോൾ അതാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന സാധനം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കൺസോളിഡേഷൻ ഉണ്ടാ, ഈ റേഞ്ചിൽ ട്രേഡ് ചെയ്തു, അത് ബ്രേക്ക് ചെയ്ത് വീണ്ടും ഈ റേഞ്ചിൽ തന്നെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഒന്ന് ചാടി കയറി വീണ്ടും ഈ റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഇത് ഈ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഇത് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്ന ആ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ റേഞ്ചാണ് നമുക്ക് കണ്ട, ഈ റേഞ്ചാണ് നമുക്ക് കൃത്യം. അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. കണ്ട, ഈ സോണാണ് നമുക്ക് ഇവിടെ ഒരു നല്ല സപ്പോർട്ടായിട്ട് പരിഗണിക്കാനുള്ള സാധ്യത. ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തെട്ട് റേഞ്ചിലാണ് നമുക്ക് ഇവിടെ നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക. നാൽപ്പത്തെട്ടിലും നാൽപ്പത്തഞ്ച് അതിന് താഴെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചർ, ഇതിൻ്റെ ഇപ്പോൾ കാണുന്ന ഈ ഗ്രാഫ് പാറ്റേൺ സ്ട്രക്ചർ മാറും. അപ്പോൾ നമുക്ക് അത് ട്രേഡിന് പരിഗണിക്കാനായിട്ട് സാധ്യമല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ചിന് താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അത് താഴേക്കുള്ള ആണ് എന്നുള്ളത് ഒരു കണ്ടീഷനും വയ്ക്കരുത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളേക്ക് അത് താഴേക്കായിരിക്കും, അതിൻ്റെ ട്രെൻഡ് മാറും. പിന്നെ അടുത്ത ട്രെൻഡ് രൂപാന്തരപ്പെട്ട് വരണം ബുള്ളിഷ് ട്രെൻഡിലേക്ക്, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ കൺസോളിഡേഷൻ ബ്രേക്ക് ഔട്ടോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി അതിലുള്ളൂ. അപ്പോൾ യു കെ ബാങ്കിൽ ഇത്രയാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനി അടുത്ത ഷെയറിലേക്ക് പോവാം. അടുത്ത നമുക്ക് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ ഇതാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മന്ത്ലി ചാർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കൊരു മന്ത്ലി ചാർട്ട് നമുക്ക് മുഴുവനായിട്ടൊന്ന് മന്ത്ലി ചാർട്ട് വ്യൂവിൻ്റെ നമുക്ക് മൊത്തം സ്ട്രക്ചർ ഒന്ന് പരിശോധിച്ച് നോക്കാം. മന്ത്ലി ചാർട്ട് വ്യൂവിൽ കൃത്യം ഒരു മെഗാ സപ്പോർട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മെഗാ സപ്പോർട്ട് എന്നൊക്കെ പറയില്ല വേണ്ട, ഇവിടെ ഒരു മെഗാ സപ്പോർട്ട് കണ്ട, എത്രയോ പ്രാവശ്യമാണ് ആ സപ്പോർട്ട് ബ്രേക്ക് വേണ്ടി ടച്ച് ചെയ്ത് നിന്നത് കണ്ട. മന്ത്ലി ചാർട്ടിൽ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്ത് താഴാനായിട്ട് സാധി, ഇവിടെ ഇവിടെ കണ്ട, ഇവിടെ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തു. ആ നൂറ് റേഞ്ച് നൂറ് റേഞ്ച് ഒരു സൈക്കോളജിക്കൽ ലെവലും ഇതിൻ്റെ സപ്പോർട്ടായിട്ട് ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെയും ടച്ച് ചെയ്തു. അതിനുശേഷം നേരെ താഴ്ന്നു, താഴ്ന്നതിന് ശേഷം അത് കയറാനായിട്ട് പറ്റിയില്ല, ഒരു വീണ്ടും ഒരു കൺസോളിഡേഷൻ, അതിനുശേഷം വീണ്ടും താഴ്ന്നു. ഉണ്ട് ഇങ്ങനത്തെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യണ പിന്നെ അത് കയറാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ ആ ലൈൻ നമുക്കൊന്ന് നീട്ടി ഒന്നും കൂടി വരച്ച് നോക്കാം. ഓക്കെ, അത് നമ്മൾ നീട്ടി വരച്ചു. നീട്ടി വരയ്ക്കുമ്പോൾ നമുക്ക് എന്താണ് കാണുന്നത്? ഇവിടെ അത് കയറാനായിട്ട് സാധിച്ചില്ല, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കയറാനായിട്ട് സാധിച്ചില്ല. വീണ്ടും ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ട് അത് കയറി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കയറിയിട്ട് ഇപ്പോൾ ഏകദേശം നൂറ്ററുപതിൽ വന്ന് നിൽക്കുകയാണത്. മന്ത്ലി ചാർട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വ്യൂയിലേക്ക് ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണൊരു വീക്കിലി ചാർട്ട് വ്യൂ ഇതിൻ്റെ. അപ്പോൾ വീക്കിലി ചാർട്ടിൽ നമ്മൾ നേരത്തെ പോയ പോലെ ഇവിടെ ഇവിടെ നിന്ന് താഴ്ന്നതാണത്. ഇവിടെ ഈ റേഞ്ചിൽ നിന്നാണ് ഇത് താഴ്ന്നത്. ഈ റേഞ്ചിൽ താഴ്ന്നു, വീണ്ടും ഇത് കയറാൻ പറ്റിയില്ല, വീണ്ടും നേരെ ഫാൾ ചെയ്തു, വീണ്ടും ഒരു കണ്ടോ വളരെ നാൾ ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം അത് കയറിപ്പോയി. അതിനുശേഷം വീണ്ടും ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ തന്നെ ട്രേഡ് ചെയ്തുകൊണ്ട് ഇവിടെ ഇവിടെ ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ ട്രേഡ് ചെയ്തു, അത് വീണ്ടും കയറി. ഇപ്പോഴും അതൊരു കൺസോളിഡേഷൻ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ട് മേ ബി ഇതിനൊക്കെ മുകളിലേക്ക് ഒരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്കിതിൽ ഒരു അപ്സൈഡ് ഇതിൽ പ്രതീക്ഷിക്കാം. അതായത് ഏകദേശം നൂറ്ററുപത്തഞ്ചിന് മുകളിലൊക്കെ ക്ലോസിങ് വരികയാണെങ്കിൽ വീക്കിലി, അപ്പോൾ ഇതിലൊരു അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഈ നൂറ്റി വേണ്ട ഇവിടെ നമ്മൾ കാണേണ്ട വസ്തുത എന്ന് വെച്ചാൽ കണ്ട ഇവിടുത്തെ രണ്ട് ക്യാൻഡിൽ വന്നു, അതുകൂടാതെ കണ്ട ഇവിടുത്തെ ലോ ഇതാണ് വന്നത്. അപ്പോൾ നൂറ്റി മുപ്പത് റേഞ്ചിലാണ് ഇവിടെ ഒരു സപ്പോർട്ട് നമുക്കുള്ളത്. അപ്പോൾ നൂറ്റി മുപ്പതിലാണ് നമ്മൾ ഇതിൽ ഒരു എസ് എൽ കീപ്പ് ചെയ്യേണ്ടത്. നൂറ്റി മുപ്പതിന് താഴെ ഇത് ക്ലോസിങ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ വന്ന് ക്ലോസ് ചെയ്താൽ പിന്നെ സ്ട്രക്ചർ മാറും. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലേക്ക് നോക്കുക വേണ്ട, ഇത് വിട്ട് കളയുക. അതുവരെ നൂറ്റി മുപ്പതിൽ താഴേക്ക് വരാത്തിടത്തോളം കാലം നമുക്കൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് ഇതിൽ പ്രതീക്ഷിക്കാം. നൂറ്ററുപത്തഞ്ചിന് മുകളിൽ ഒരു വീക്കിലി ക്ലാ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ വീണ്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ അടുത്ത ഷെയറാണ് Central Bank of India. Central Bank of ഇന്ത്യയുടെ മന്ത്ലി ചാർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏകദേശം അറുപത്തെട്ട് രൂപ ആണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മന്ത്ലി ചാർട്ടിൽ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായ പഴയ ഒരു സപ്പോർട്ട് പോയിന്റിൻ്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുകയാണിത്. അല്ല, ഇവിടെ കുറച്ച് നാൾ ട്രേഡ് ചെയ്തിരുന്നു, അവിടെ നിന്ന് വലിയൊരു ക്യാൻഡിലോടുകൂടി താഴ്ന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഏരിയ നമുക്കൊരു റെസിസ്റ്റൻസ് ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ തന്നെ ആക്ട് ചെയ്യുക. ഇനി വരും ദിവസങ്ങളിൽ അത് മുകളിലേക്ക് പോകുമോ ഇല്ലയോ നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ പുതിയ കെട്ടുറപ്പുള്ള ഒരു സർക്കാരാണ് വരുന്നതെങ്കിൽ തീർച്ചയായും ഈ ഷെയർ നമുക്ക് നോക്കി വെക്കേണ്ടതാണ്. ഭാവിയിലേക്ക് ഇതും നല്ല രീതിയിൽ കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മന്ത്ലി ചാർട്ടിൽ ഇത്രയും വ്യൂഡ് കാണുന്നത്. അതുകൂടാണ്ട് കുറച്ച് നാൾ കണ്ട ഇവിടെ ഒരു കൺസോളിഡേഷൻ ഏരിയ തന്നെ ആയിരുന്നത്, അതിനുശേഷമാണ് അത് നല്ല രീതിയിൽ കയറിപ്പോയിട്ടുള്ളത്. അപ്പോൾ മന്ത്ലി ചാർട്ട് നമുക്ക് നോക്കുമ്പോൾ ഇത്രയാണ് കാണുന്നത്, കാരണം റെസിസ്റ്റൻസ് പോയിൻറ്റിൻ്റെ അവിടെ നിൽക്കുന്നു. ഇനി നമുക്ക് ഒരു വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഒരു weekly chart view. Weekly chart view എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓരോ സ്റ്റെ ഈ സ്റ്റോക്കിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ സ്റ്റെപ്പ് എടുത്തിട്ടാണ് സ്റ്റോക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പെട്ടെന്നൊരു കയറ്റമല്ല, അതായത് ഇങ്ങനെ മൂവ് ഇങ്ങനെ ഒരിക്കലും മൂവ് ചെയ്യുന്ന ഒരു സ്റ്റോക്കല്ല അത്. അതായത് കുറച്ചൊന്ന് കയറി ഒരു കൺസോളിഡേഷൻ ഉണ്ട്, ഇവിടെ ഒരു കൺസോളിഡേഷൻ, വീണ്ടും അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയി, വീണ്ടും ചെറിയൊരു കൺസോളിഡേഷൻ ഇവിടെ, വീണ്ടും അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി, വീണ്ടും ഒന്ന് റീടെസ്റ്റ് പോലെ വന്നു, ചെറിയൊരു കൺസോളിഡേഷൻ ഇവിടെ വീണ്ടും കയറി. ഇപ്പോഴും നമുക്ക് നോക്കിയാൽ അറിയാം ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ തന്നെയാണ് ട്രേഡ് ചെയ്ത് കണ്ട, ഇത്രയും ഏരിയയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കയറി ഒന്ന് കൺസോളിഡേഷൻ, വീണ്ടും ഒന്ന് കയറി ഒന്ന് കൺസോളിഡേഷൻ, അങ്ങനെയാണ് ഈ സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ്. ഓരോ സ്റ്റോക്കിനും ഒരു പാറ്റേണും ഓരോ പ്രത്യേകതയും. അപ്പോൾ ഈ സ്റ്റോക്കിന് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോൾ വീക്കിലി ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രത്യേകതയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ സ്റ്റോക്കും നമുക്ക് ഒരു നല്ല സർക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും നല്ല രീതിയിൽ കയറിപ്പോകും. അപ്പോൾ നമ്മൾ വീ മന്തിൽ കണ്ട ആ റെസിസ്റ്റൻസ് ഏരിയ ഒക്കെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും നല്ല രീതിയിൽ പോ മുകളിലേക്ക് പോകാനായിട്ടാണ് ഇത് സാധ്യത. അപ്പോൾ ഇതും നമ്മൾ നമ്മളുടെ വാച്ച് ലിസ്റ്റിൽ തീർച്ചയായും ഇടേണ്ട ഒരു സ്റ്റോക്കാണ്. നമുക്കിപ്പോൾ ചാർട്ടൊന്ന് വലുതാക്കുമ്പോൾ നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കണ്ട, ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ ഒരു നാരോ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സർക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അപ്പോൾ അവിടെ നമുക്ക് തടസ്സവാദങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ മന്ത്ലി നോക്കുമ്പോൾ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, പൊളിറ്റിക്കലും നമ്മളെ ഫിനാൻഷ്യലായിട്ട് നോക്കുമ്പോഴും ഒരു തടസ്സവാദങ്ങളും മുന്നിലില്ലാത്തത് കൊണ്ട് ഇതിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഇതിലൊരു റിസ്ക് ഫാക്ടർ, എങ്ങാനും മാർക്കറ്റ് നമ്മളെ കണ്ടീഷന് എതിരെ വരികയാണെങ്കിൽ നമുക്കൊരു അമ്പത്തഞ്ച് അമ്പത് ഈ റേഞ്ചിൽ കണ്ട, ഇതാണ് ഇവിടെ നിന്നാണ് കയറിപ്പോയത് കൊണ്ട് ഇവിടുത്തെ ഇവിടത്തെയും ഒരു കൺസോളിഡേഷൻ റേഞ്ചിൻ്റെ താഴെ എന്ന് പറയുമ്പോൾ ഈ റേഞ്ചിൽ ഏകദേശം ഒരു അമ്പത് അമ്പത്തിരണ്ട് റേഞ്ചിൽ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഇവിടെ ഫിക്സ് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെയാണ് ഇപ്പോൾ ഒരു നല്ലൊരു സപ്പോർട്ട് പോയിൻ്റായിട്ട് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വീക്കിലിയാണ് നമ്മൾ പറയുന്നത്. വീക്കിലി ഈ അമ്പത്ത് അമ്പത് അല്ലെങ്കിൽ അമ്പത്തിരണ്ടിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചർ മാറും. നമ്മളിപ്പോൾ വരച്ച സ്ട്രക്ചർ ഇങ്ങനെ ഇങ്ങനെ പോയതല്ല, അപ്പോൾ ആ സ്ട്രക്ചർ ഇവിടെ മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തൽക്കാലത്തേക്ക് ആ ഈ ഷെയർ വിട്ട് കളയണം. തൽക്കാലത്തേക്കാണ് പറയുന്നത്. ഒരു സപ്പോർട്ട് പോയിന്റ് ബ്രേക്ക് ചെയ്തെന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവനും അത് താഴേക്കുള്ള ആകും എന്നുള്ളതൊരു അർത്ഥമില്ല. തൽക്കാലത്തേക്ക് അത് വീണ്ടും അത് വീണ്ടും തിരിഞ്ഞ് തിരിഞ്ഞ് വീണ്ടും അത് വീണ്ടും കയറും. അപ്പോൾ ആ കയറുമ്പോഴാണ് നമ്മൾ വീണ്ടും അതിന് എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യനെ കുറിച്ച് ഇത്രയുമാണ് പറയാനുള്ളത്. ഇനി അടുത്ത ഷെയർ നമ്മൾ നോക്കുമ്പോൾ I O B ആണ്, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്. അപ്പോൾ ഇതും ഒരു I O ബിയുടെ ഒരു ചാർട്ടാണിത്. I O ബിയും നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് ഒരു ത്രിബിൾ ബോട്ടം ആണ് ഇത് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടായത്. നമ്മൾ ഒരു പഴയ ചാർട്ടിലേക്ക് ഒരു സ്റ്റഡി അതിൻ്റെ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ത്രിബിൾ ബോട്ടമാണ് ഇത്. ഇത് കണ്ട നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു നോക്കണ്ട. ഇവിടെ വരച്ചാൽ ത്രിബിൾ ബോട്ടം അല്ല, നാല് പ്രാവശ്യം ബോട്ടം കണ്ട. ഇവിടെ ഒരു ബോട്ടം ടച്ച് ചെയ്തു, ഇവിടെ ഒന്ന് കറക്റ്റ് ടച്ച് ചെയ്ത് കയറിപ്പോയി, ഇവിടെ വീണ്ടും ടച്ച് ചെയ്തു താഴ്ന്നില്ല. ഇവിടെ ഈ പോയിന്റിൻ്റെ അവിടെ വന്നപ്പോൾ ചെറു കുറച്ച് നാൾ, അതായത് ഒരു അഞ്ചോ ആറോ മാസം, അഞ്ചോ ആറോ ക്യാൻഡിൽ കണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അഞ്ചോ ആറോ മാസം ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ നിന്ന് വീണ്ടും അത് താഴ്ന്നു പോകുന്നു കണ്ട.
ഈ മേജർ റെസിസ്റ്റൻസ് താഴ്ന്നു പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് താഴ്ന്നു പോകുന്നു. അതാണ് ടെക്നിക്കൽ അനാലിസിസിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അതാണ് വളരെ ബ്യൂട്ടിഫുൾ. നമ്മൾ ഓരോ സ്റ്റോക്ക് എടുത്ത് അനലൈസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബ്യൂട്ടി നമുക്ക് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞു നാല് പ്രാവശ്യം ടച്ച് ചെയ്ത് കൺസോളിഡേഷൻ ചെയ്ത് താഴ്ന്നു എന്ന് പറയുന്നു. അതിന് കൂടാതെ നമ്മൾ നോക്കിയാൽ കറക്റ്റായിട്ട് വീണ്ടും ഒരു റൗണ്ട് ബോട്ടം വന്നിട്ട് കറക്റ്റ് ഈ ലെവലിൽ തന്നെ കണ്ട ടച്ച് ചെയ്ത് ഹൈ. അപ്പോൾ ഈ നമ്മൾ ഈ വരച്ച ലൈൻ ഇത് മുന്നേ ഇതൊരു സപ്പോർട്ടായിരുന്നു, സപ്പോർട്ട് ബ്രേക്ക് ചെയ്തു. ഈ സപ്പോർട്ട് ഇവിടെ അത് റെസിസ്റ്റൻസ് ആയിട്ട് മാറി. അതുകൊണ്ടാണ് ഇവിടെ കയറാനായിട്ട് സാധ്യത. അതുകൂടാതെ ചെറുതായിട്ടൊന്ന് പുൾ ബാക്ക് വന്ന് കണ്ട, നമ്മൾ പറയില്ല പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്ന് പറയുന്ന പോലെ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വന്നിട്ടും അല്ലെങ്കിൽ നമ്മൾ പേസ് ബോൾ എറിയുന്നവരങ്ങനെ കുറേ ബാക്കിലേക്ക് പോയിട്ട് നല്ല സ്പീഡിലേക്ക്, അതുപോലെയാണിത്. ചെറുതായിട്ടൊന്ന് വന്നു വലിയ ഹാൻഡിലോടുകൂടി ആ റെസിസ്റ്റൻസ് നേരെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്തിട്ട് തള്ളി അങ്ങോട്ട് കയറ്റിപ്പോയി. തള്ളി കയറ്റിപ്പോയി നമുക്കിവിടെ വന്ന് അത് കഴിഞ്ഞിട്ടും നോക്കും നമ്മ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ചാർട്ട് ഒന്ന് വലുതാക്കി നോക്കാം. അത് കഴിഞ്ഞിട്ടും അതിൻ്റെ ഭംഗി കാണാനാണ് പറയുന്നത് കണ്ടാ. ഇവിടെ അത് നമ്മൾ നോക്കേണ്ട കാര്യം, ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ട് മാറി വീണ്ടും അത് ചെറുതായിട്ട് താഴ്ന്നു. വലിയ ക്യാൻഡിൽ കണ്ട, വലിയ ഗ്രീൻ ക്യാൻഡിൽ, ഇത് വലിയ ഗ്രീൻ ക്യാൻഡിലോട് കൂടി. അത് കഴിഞ്ഞിട്ട് കണ്ട ഈ റെഡ് ക്യാൻഡിലിൻ്റെ ലോ വന്നിരിക്കുന്നുണ്ട് കറക്റ്റ് ഈ പോയിന്റിൽ തന്നെയുണ്ട്. അപ്പോൾ അതുണ്ട് റീടെസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് കയറി നിൽക്കുന്നു. അപ്പോൾ ഈ റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അതാണ് ടെക്നിക്കൽ അനാലിസിസ് ഒരു ഭംഗി അല്ലെങ്കിൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഫണ്ടമെൻ്റൽ അനാലിസിസ് അതിൻ്റേതായ ഭംഗിയുണ്ട്, ടെക്നിക്കലിന് അതിലെ ഓരോ സ്റ്റോക്കിനും ഓരോ അനാലിസിസും അതിൻ്റേതായ കാര്യങ്ങളും അതിൻ്റേതായ ഡ്രോബാക്കും അതിൻ്റേതായ പോസിറ്റീവും ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തഞ്ച് റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട് കണ്ടോ. ഇവിടെ എഴുപത്തഞ്ച് റേഞ്ച്, ഈ റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് കാരണം രണ്ട് പ്രാവശ്യം ഇവിടെ ടച്ച് ചെയ്ത് കയറാനായിട്ട്. ഇവിടെ മൂന്നാമത് ജസ്റ്റ് ഒന്ന് ഇവിടം വരെ പോയി. അപ്പോൾ മേ ബി ഇതും ചിലപ്പോൾ ഇവിടം വരെ ഒന്ന് പോയിട്ട് വീണ്ടും ഒരു റിടെസ്റ്റിന് ചിലപ്പോൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതൊക്കെ ഭാവിയിൽ വരുന്ന കാര്യമാണ്, നമുക്ക് ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ കണ്ടീഷൻസ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇത് മന്ത്ലി ക്യാൻഡിലാണ് നമ്മളീ പറയുന്നത്. ഇനി നമുക്ക് ഇതിനെ വീക്കിലി ക്യാൻഡിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം, എന്താണ് വീക്കിലി ഇതിൻ്റെ പൊസിഷൻസ് എന്നുള്ളത്. അപ്പോൾ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഇതാണ് കണ്ടോ കണ്ടാ ഒരു ഒരു സ്റ്റോക്ക് ഒരു കൺസ് ചെറുതായിട്ടൊന്ന് കയറി, മനസ്സിലായ? അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കൺസോളിഡേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും കയറി ചെറുതായിട്ട് കൺസോളിഡേഷൻ, അങ്ങനെ അങ്ങനെയാണ് ഈ സ്റ്റോക്ക് പോകുന്നത്. നമുക്ക് നോക്കിയാലേ അറിയാം കണ്ട, ഓരോ കയറ്റം പോയി, അല്ലാണ്ട് ഇതിങ്ങനെ ഒരു കയറ്റമല്ല ഇത് കയറിപ്പോയത്. ചെറുതായിട്ട് കയറി ഒന്ന് കൺസോളിഡേഷൻ, ചെറുത് കയറി ഒന്ന് ചെറുതായിട്ട് നാരോ റേഞ്ച് അല്ലെങ്കിൽ കൺസോളിഡേഷൻ ചെറുതായിട്ട് കയറി, അങ്ങനെയാണ് ഈ സ്റ്റോക്കും പോകുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇവിടെ ഇത്ര കയറി, ഇവിടെ ഒരു കൺസോളിഡേഷൻ ഉണ്ട്, ഇവിടെ ഒന്ന് ജസ്റ്റ് ബ്രേക്ക് ഔട്ടാണ്. മേ ബി ചിലപ്പോൾ ഇതൊരു എൺപത്തഞ്ച് വരെ പോയേക്കാം, നമ്മൾ ഇതിലൊരു ബൈ എൻട്രി ഇപ്പോൾ പറയുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ നല്ലൊരു സർക്കാർ, കെട്ടുറപ്പുള്ള സർക്കാരാണ്, ഭാവിയിലേക്ക് ലോങ് ടേമിലേക്കാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ എൺപത്തഞ്ച് വരെ ഇത് പോയേക്കാം. എൺപത്തഞ്ച് വരെ മേബി നമുക്കിത് കിട്ടിയിരിക്കാം. അതിനുശേഷം അവിടെ ചിലപ്പോൾ ഒരു കൺസോളിഡേഷൻ ചിലപ്പോൾ വന്നുകൂടാന്നില്ല, ചിലപ്പോൾ അവിടം വരെ ടച്ച് ചെയ്തിട്ട് ഒന്ന് റീടെസ്റ്റും വരും. അതൊക്കെ നമുക്ക് ഭാവിയിലേക്ക് അത് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇത് നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഇടണം. നല്ലൊരു സർക്കാരാണ് വന്ന് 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 വന്നതെങ്കിൽ നമുക്കിത് ഭാവിയിലേക്ക് ഈ പറഞ്ഞ അഞ്ച് സ്റ്റോക്കുകളും പരിഗണിക്കാവുന്നതാണ്. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചും നമ്മളുടെ ക്വാണ്ടിറ്റി എത്ര വേണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഈ അഞ്ച് പി എസ് യു സ്റ്റോക്കിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത കൂട്ടുകാരനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ നമ്മളെ ഷെയർ മാർക്കറ്റ് റിലേറ്റഡ് ആർക്കെങ്കിലും ഷെയർ ചെയ്താൽ അവർക്കും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ, വെറും അഞ്ഞൂറ് രൂപ റിസ്ക് എടുത്തിട്ട് ഓപ്ഷൻ സ്ട്രാറ്റജി മാർക്കറ്റ് എങ്ങനെ പോകുന്നു നമുക്കറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് ചില ഓപ്ഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ വെറും റിസ്ക് കുറവുള്ള ഒരു മൂന്ന് ഓപ്ഷൻ സ്ട്രാറ്റജീസാണ് അടുത്ത വീഡിയോയിൽ വരും ദിവസങ്ങളിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഓപ്ഷൻ സ്ട്രാറ്റജി ചെയ്യുന്നവർക്ക് അത് നല്ല രീതിയിലുള്ള ഒരു ഉപകാരപ്രദമായിരിക്കും. കാരണം മാർക്കറ്റിൽ വോളറ്റാലിറ്റി നല്ല രീതിയിൽ ഉണ്ടാവും Election ആകുമ്പോൾ. അപ്പോൾ അതിൽ ബുൾ സൈഡുള്ളവർക്ക് എങ്ങനെ ഓപ്ഷൻ സ്ട്രാറ്റജി ചെയ്യണം, അല്ലെങ്കിൽ നേരോ റേഞ്ച് എവിടേക്കും ചിലർക്കുണ്ടാവും ബുൾ സൈഡായിരിക്കും മാർക്കറ്റ് പ്രതീക്ഷിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ സ്ട്രാറ്റജി പറയുന്നുണ്ട്. അതുകൊണ്ട് ബെയറിഷ് സൈഡ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ സ്ട്രാറ്റജി പറയുന്നുണ്ട്. അതുകൂടാതെ മാർക്കറ്റ് എങ്ങോട്ട് പോയാലും അപ് സൈഡിലേക്ക് ഡൗൺ സൈഡ് അവർക്കുള്ള ഓപ്ഷൻ സ്ട്രാറ്റജീസ് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അത് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ മറ്റൊരു വീഡിയോ കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടാതെ മാർക്കറ്റ് എങ്ങാനും താഴുകയാണെങ്കിൽ, സപ്പോസ് മാർക്കറ്റ് ഇപ്പോൾ ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാർ വന്നെന്ന് നമ്മൾ കരുതുക, അപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ താഴും, ചിലപ്പോൾ പത്ത് പെർസെൻറ്റേജ് മുകളിലൊക്കെ നിഫ്റ്റി ചിലപ്പോൾ താഴാനായിട്ട് സാധ്യത. അപ്പോൾ ആ താഴ്ചയിലും നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല പക്കാ ഷെയർസ് നമുക്ക് ലോങ് ടൈമിലേക്ക് മേടിക്കാൻ പറ്റിയ ഒരു പക്ക ഇരുപത്തിരണ്ട് സ്റ്റോക്കിനെ കുറിച്ചാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയും കൂടി നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.